നമസ്കാരം, സ്മോൾ ബിസിനസ് ഐഡിയാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ പ്രോഡക്റ്റ്, ഒരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കേരളക്കര അത്രയധികം കണ്ടിട്ടില്ലാത്ത, പരിചയപ്പെട്ടിട്ടില്ലാത്ത ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാരണം ഞാൻ എൻ്റെ ചാനലിൽ കൂടെ എപ്പോഴും ഒരു നൂതനമായ ആശയം പങ്കുവെക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതിലൊരു പരിധിവരെയൊക്കെ വിജയിക്കാൻ സാധിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പുതിയതായിട്ടുള്ള നൂതനമായ ആശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയാം. അതിനെക്കുറിച്ചുള്ള വീഡിയോകളും ഞാൻ ചെയ്യുന്നതാണ്. ഓക്കെ, ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ പശുക്കൾ നമ്മളിവിടെ കുറഞ്ഞിരിക്കുകയാണ്. എങ്കിൽ പോലും ഇപ്പം മുഖ്യമന്ത്രിയുടെ ഒരു ആഹ്വാനം അനുസരിച്ച് രണ്ട് പശുക്കളെ വളർത്തുക എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ പശുക്കളുടെ എണ്ണം ഇവിടെ കൂടാം. അപ്പം ഈ പശുക്കളെ വളർത്തുന്ന കൂട്ടത്തിലുള്ള ഏറ്റവും വലിയൊരു പ്രോബ്ലമായിട്ട് വളർത്തുന്നവർക്ക് തോന്നുന്നതാണ് ചാണകം, cow dung. ഈ ചാണകത്തിനെ സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ അത് മുമ്പോട്ടൊരു വളമായിട്ട് ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ഉണ്ടാക്കി ഉപയോഗിക്കുകയൊക്കെ നടക്കാത്ത കാര്യമാണ്. മിക്കവാറും ഫാമുകളിലൊക്കെ ചാണകം ഒരു ശല്യം തന്നെയാണ്, ഒരു വേസ്റ്റാണ്. കുറേ വിറ്റ് പോകുന്നു, കുറേ കൊടുക്കുന്നു, കുറേ ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നു, കുറേ വേസ്റ്റായിട്ട് കിടക്കുന്നു. ഇതൊക്കെ തന്നെയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ 2-3 ഫാമുകളിൽ പോയപ്പോൾ അവർക്കെല്ലാം ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് തോന്നിയത്. അതിൻ്റെ ആ ഒരു പ്രശ്നം ദൂരീകരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് തിരക്കി അറിഞ്ഞ് റിസർച്ച് ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ചെയ്യുന്നത്. ചാണകം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് വളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെന്താ പറയുന്നത്, മെയിൻലി ഇപ്പം വളമായിട്ട് ഉപയോഗിക്കുന്നത്, അതും വളമായിട്ടൊന്നും ആരും ഉപയോഗിക്കുന്നില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ടോട്ടലി ഒരു വേസ്റ്റേജ് ആണ്. കാരണം ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ഗോശാലയുണ്ട്. ആ ഗോശാലയിൽ ഞാൻ ചാണകത്തിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ചാണകമുണ്ട്, നമുക്ക് വേണമെങ്കിൽ ചാക്ക് കൊണ്ടുവന്ന് എടുത്തുകൊണ്ട് പോകാം, അത് വില ഇത്രയാണ്, അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഇത് അല്ലാതെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഇവിടെ കൂട്ടിയിരുന്ന ആരെങ്കിലും വേണമെങ്കിൽ ഒന്ന് മേടിച്ചുകൊണ്ട് പോകും, ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കൂടിക്കിടക്കും. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ പൊടിഞ്ഞ് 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 കുറച്ച് കുറച്ച് നശിച്ചു പോകും എന്നൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, എനിവേ അതെന്തുമാവട്ടെ, നമ്മൾ നല്ല നല്ല ഫാമുകൾ ഇഷ്ടം പോലെയുള്ള സ്ഥലമാണ് കേരളം. ആ ഫാമുകളിലേക്കെങ്കിലും ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ഒരു മെഷീനെ കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് നമ്മളുടെ ചാണകം കൊണ്ട് നമുക്ക് ഒരു മൂല്യവർദ്ധിത ഉൽപാദനം നടത്താം, മൂല്യവർദ്ധിതമായിട്ടൊരു സാധനം ഉൽപ്പാദിപ്പിക്കാം. അതിന് നല്ല മാർക്കറ്റുള്ള ഒരു സാധനം തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ട്. അപ്പം ആ ഒരു സാധനം വിറ്റ് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റും. തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരുവിധ വ്യത്യാസവും ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റും. അപ്പം അതെന്താണെന്ന് കൂടെ പറയാം. അതായത് ചാണകത്തിന്റെ വിറക് കൊള്ളികൾ.
നമ്മൾ ചാണക വരളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ചാണക പരളി എന്നാണ് പറയുന്നത്. ഓക്കെ, വരളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതാണ് ഒട്ടുമിക്ക ഹിന്ദുക്കളും എന്താ പറയുന്നത് ശവസംസ്കാര ചടങ്ങുകളിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണത്. കാരണം അല്പം സേക്രഡ് ആണ്, അതുപോലെ തന്നെ വലിയ കുഴപ്പമില്ല, ചൂട് കൂടുതലാണ്, പെട്ടെന്ന് മൃതദേഹം അഴുകി ദഹിച്ചു പോകുമെന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് ചാണക വരളി ഉപയോഗിക്കുന്നത്. പിന്നെ ഈ അടച്ചു മൂടി കെട്ടിയ മറ്റേ പുതിയ സംവിധാനമുണ്ടല്ലോ, മൊബൈൽ മോർച്ചറി, അങ്ങനെയൊക്കെ അതിനകത്ത് വരുന്നതിനകത്ത് മൊബൈൽ മോർച്ചറി അല്ല, മൊബൈൽ ഫ്യൂണറൽ സിസ്റ്റം, അതിനകത്തുമൊക്കെ ചാണക വരളിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ചാണക വരളിക്ക് പകരം നമുക്ക് ചാണകത്തിന്റെ വിറക് കമ്പുകൾ, അതാണ് ഇന്നത്തെ നൂതനമായ ഐഡിയ. ആ ഒരു സംഭവം ഉണ്ടാക്കുന്ന ഒരു മെഷീനാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ സാധാരണ പച്ച ചാണകത്തിൽ നിന്ന് മൂല്യവർദ്ധിതമായിട്ടുള്ള വിറകുകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അത് നമുക്ക് അത് കാരണം അത് ചെയ്യുന്ന രീതിയും കൂടെ ഞാൻ പെട്ടെന്ന് പറഞ്ഞേക്കാം. അതായത് ഇപ്പം പശുവിന്റെ ചാണകമാണ് മെയിൻലി ഉപയോഗിക്കുന്നത്. പശുവിന്റെ ചാണകത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ പശുവിന്റെ ചാണകത്തിന് പെട്ടെന്ന് ഉണങ്ങുവാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അപ്പം എന്നാൽ എരുമ ചാണകത്തിന് കുറച്ച് ടൈം എടുക്കും ഉണങ്ങുവാനായിട്ട്. ഈ പശുവിന്റെ ചാണകം ഒന്നോ രണ്ടോ ദിവസം മൂന്ന് ദിവസം സൂക്ഷിച്ചതിന് ശേഷം ആ ചാണകം ഒന്ന് ഡ്രൈ ആകും. ഡ്രൈ ആകുന്ന സമയത്ത് ഈ മെഷീനിലോട്ട് എടുത്തിട്ട് മെഷീനിൽ എടുത്തിട്ട് കഴിയുമ്പോഴത്തേക്കും ആ മെഷീനിന്റെ വർക്കിംഗ് കാരണം വിതിൻ നോ സെക്കൻഡ്സ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതായത് ഒരു മിനിറ്റിൽ ഒരു വിറക് കമ്പ് ഇറങ്ങി വരും. ആ ഒരു സിസ്റ്റമാണ്. അതിനകത്ത് വിറക് കമ്പിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. അത് നമുക്ക് റൗണ്ടാണ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം, സ്ക്വയർ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇൻ ബിറ്റ്വീൻ, അതായത് ഈ ഒരു ഞാൻ പറയാൻ പോകുന്ന മെഷീൻ, ഞാൻ പരിചയപ്പെട്ട ഒരു മെഷീന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ മാർക്കറ്റിൽ ഇങ്ങനത്തെ മെഷീനുണ്ട്, അതിനൊക്കെ ഒത്തിരി ഡിസഡ്വാൻറ്റേജസും അഡ്വാൻറ്റേജസും ഒക്കെ ഉണ്ട്. അപ്പം സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന മെഷീനകത്ത് വരുന്നത് പറഞ്ഞാൽ ഇതിങ്ങനെ റൗണ്ട് ആണെങ്കിൽ റൗണ്ടായിട്ട് അങ്ങ് ഇറങ്ങി പോകത്തുള്ളൂ, കട്ടി, അത് കത്താൻ കുറച്ച് ബുദ്ധിമുട്ടാകും. സ്ക്വയർ ആണെങ്കിൽ സ്ക്വയറായിട്ട് ഇറങ്ങിപ്പോകും, അതും കത്താൻ കുറച്ച്, കാരണം ഭയങ്കര തടിയായി കഴിയുമ്പോഴത്തേക്ക് കത്താൻ ബുദ്ധിമുട്ടാകും. എന്നാൽ ഈ ഒരു മെഷീനകത്ത് ചെയ്യുന്ന സാധനത്തിനകത്ത് ഇതിന് ഇടയ്ക്ക് 1 ഇഞ്ച് ഹോൾ ഇട്ടാണ് വിട്ടിരിക്കുന്നത്. ഹോളോ എന്താ പറയുന്നത് വുഡ് ലോഗാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് തടിയുടെ കഷ്ണം ഹോളോയാണ്, അല്ലെങ്കിൽ സ്ക്വയറിലാണെങ്കിലും റൗണ്ടിലാണെങ്കിലും ഹോളോ ആണ്. അപ്പോൾ ഹോളോ ആകുമ്പോഴത്തേക്കും അതിനുള്ളിലൂടെ എയർ പ്രവേശിക്കാനും അത് കത്താനും പെട്ടെന്ന് കഴിയും. പിന്നെ ഇത് ഓക്സിജനാണ് പ്രൊവൈഡ് ചെയ്യുന്നത് അറിയാമല്ലോ. അപ്പം വേറൊരു കാര്യം ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മരങ്ങൾ കട്ട് ചെയ്യാതെ കഴിക്കാം. മരങ്ങൾ കട്ട് ചെയ്താണ് നമ്മൾ ഏതാണ്ടൊക്കെ എല്ലാ ആവശ്യത്തിനും നമ്മൾ വിറക് എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത്. വീട്ടാവശ്യത്തിനാണെങ്കിൽ ഇപ്പോൾ എല്ലായിടത്തും ഗ്യാസ് ആയെന്ന് തന്നെ പറയുന്നു, എങ്കിൽ പോലും വീട്ടാവശ്യത്തിന് ഇപ്പോഴും വിറക് ഉപയോഗിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഗ്യാസിന്റെ കൂടെ വിറക്, അതാണ് സിസ്റ്റം. അപ്പം ഈ വിറകിന് പകരം നമുക്ക് ഈ cow dung ഉപയോഗിച്ചുള്ള സ്റ്റിക്ക് ഉപയോഗിക്കാം. അതിന് നല്ല മാർക്കറ്റ് ഉണ്ടായിരിക്കും. കൂടാതെ ഇങ്ങനെയുള്ളൊരു മൂല്യവർദ്ധിത പ്രോഡക്റ്റ് നമുക്ക് അടുത്ത അപ്പം അതിൽ നിന്ന് മൂല്യവർദ്ധിത പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നവർക്ക് വിൽക്കാൻ പറ്റും. അതാണ് ഭസ്മം. ഭസ്മം നിർമ്മിക്കുന്നവർക്ക്, ഭസ്മം നിർമ്മിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ വരുന്ന ഭസ്മം എല്ലാം മൊത്തം ഡ്യൂപ്ലിക്കേറ്റാണ്. പക്ഷേ ഒറിജിനൽ ചാണകത്തിൽ നിന്നാണ് ഭസ്മം നിർമ്മിക്കുന്നത്. അതാണ് ഏറ്റവും നല്ല ഭസ്മം. അപ്പോൾ ആ ഭസ്മം നിർമ്മിക്കുന്നതിനേക്ക് വേണ്ടി നമുക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റും, ഈ നമ്മുടെ വിറക് കൊടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ കുറച്ച് പ്രോഡക്റ്റുകൾ ആണ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ സംഭവം നിങ്ങൾക്ക് ഏതാണ്ട് പിടികിട്ടെന്ന് തോന്നുന്നു. ഇതാണ് സംഭവം. ഇത് കേരളത്തിൽ വളരെ അപ്പം ഈ ഒരു സംഭവം നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. നിങ്ങളൊന്ന് ആലോചിച്ചൊരു ചാണക വിരളിക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ആ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് വിറക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇത് മാക്സിമം ടു മാക്സിമം 3 ദിവസം പഴകിയ ചാണകം എടുത്ത് നമ്മൾ മെഷീനകത്തിരുന്നു, മെഷീനകത്തുനിന്ന് വിറക് സൃഷ്ടിക്കുന്നു, അത് 3 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കുന്നു. That's all. അത്രേ ഉള്ളൂ പരിപാടി. ഈ മെഷീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ 200 കിലോ ചാണകം വരെ വിറകാക്കി മാറ്റാം. ഓക്കെ, അപ്പം നമ്മൾ ആലോചിക്കേണ്ട ചാണകം എടുത്തിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ്. ഫാമുകാർക്കാണെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഇനി ഫാം ഇല്ലാത്തവർക്കാണെങ്കിൽ ഒരു ചെറിയ ബിസിനസ്സായിട്ട് തുടങ്ങാൻ പറ്റും. ബൾക്കായിട്ട് ചാണകം വിൽക്കുന്ന ഫാമുകൾ തന്നെ ഇന്ന് കേരളത്തിലുണ്ട്. കാരണം അവർക്ക് 50, 100, 200, 300 കാലികളുള്ള സ്ഥലത്ത് ചാണകം ഇഷ്ടം പോലെയാണിത്. അവർക്ക് അത് വിറ്റേ തീരൂല്ലെങ്കിൽ എന്തെങ്കിലും അടുത്ത ഉൽപ്പാദനം നടത്തിയേ പറ്റൂ. അപ്പം ഇങ്ങനെയുള്ള വിറക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ അവർക്ക് തന്നെ നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ അവർ ചാണകം വിൽക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് വാങ്ങിച്ച് നമുക്കാണെങ്കിലും ഇത് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു ബിസിനസ്സാണ്. അപ്പം ഇങ്ങനെയുള്ള ബിസിനസ് ചെയ്യുന്നത് എൻ്റെ ഒരു മെഷീനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ കൃത്യമായിട്ട് അവരോട് സംസാരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു മെഷീൻ അധികം മെയിൻ്റനൻസ് വരാറില്ല. 3 ഫേസിലാണ് ആ മെഷീൻ ഓടുന്നത് എങ്കിൽ പോലും അധികം കറണ്ട് ചാർജും കാര്യങ്ങളും ഒന്നും ആകത്തില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 200 കിലോ വരെ ഒരു മണിക്കൂറിൽ പ്രോസസ്സ് ചെയ്ത് വിറകാക്കി മാറ്റും. പിന്നെ അധികം മെയിൻ്റനൻസ് വരാത്ത ഒരു മെഷീനാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെ മെയിൻ്റനൻസ് വരികയാണെങ്കിൽ തന്നെ അവരുടെ ഹെൽപ്പ് ഉണ്ടാകുമെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 45,000 രൂപയാണ് മെഷീൻ്റെ വില വരുന്നത്. 45,000 രൂപയുടെ കൂടെ തന്നെ 18% GST വരുന്നുണ്ട്. അതാണ് മെഷീൻ്റെ കോസ്റ്റ് വരുന്നത്. ഏകദേശം 53,000 സംതിങ് രൂപയാണ് ഇത് രണ്ടും കൂടെ ചേർത്തുള്ളത്. പിന്നെ ഇത് അവർ എവിടെയാണെങ്കിലും കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അവർ പാഴ്സലായിട്ട് അയച്ചു തരും. ഏകദേശം കേരളത്തിൽ വരാനുള്ള ചാർജ് എന്ന് പറയുമ്പോൾ 2500 3000 രൂപയുടെ ഇൻ ബിറ്റ്വീൻ 2500 3000 ആണ്. അപ്പോൾ ഇത്രയും ചാർജസ് ആണ് നമ്മളതിന് വേണ്ടി മുടക്കേണ്ടി വരുന്നത്. ഈ ചാണകത്തിൻ്റെ സ്റ്റിക്കുകൾ എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നമ്മൾ ആദ്യം നോക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ശവസംസ്കാര ചടങ്ങുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ വീടുകൾ, ഫ്ലാറ്റുകൾ, അങ്ങനെ നമ്മൾ മലയാളികൾ ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ പൂജ ഹോമങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിനുള്ളിൽ അകത്ത് വെച്ചാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വരുമ്പോഴത്തേക്കും അതിനകത്ത് ഹോമകുണ്ടത്തിൽ ഉപയോഗിക്കാനായിട്ട് ചാണകത്തിൻ്റെ സ്റ്റിക്സ് ഉപയോഗിക്കാൻ പറ്റും. 3, പാചകം. പാചകത്തിൽ നമ്മൾ മിടുക്കനാണ്. നമ്മൾ കാറ്ററേഴ്സിനെ വിളിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ കാറ്ററേഴ്സിന് ഈ ഗ്യാസ് ഇല്ലാതെ അവർ ചെയ്യാറില്ല ഇപ്പം. എങ്കിൽ പോലും അടുപ്പിൽ വെച്ച സാധനങ്ങൾ, അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കുന്ന സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാറ്ററേഴ്സിനെ ഇത് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. 4, ഹോട്ടലുകൾക്ക് നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഗ്യാസിനേക്കാൾ വളരെ ലാഭകരമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പം ഹോട്ടലുകാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഫർണസ്, അങ്ങനെയുള്ള മാനുവൽ ഫർണസുകളും കാര്യങ്ങളൊക്കെ ഉള്ള അവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അതായത് പിന്നെ ഇഷ്ടികക്കളങ്ങൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ സാധനം. അപ്പോൾ ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇഷ്ടികക്കളത്തിൽ കൂടുന്ന പ്രോഡക്റ്റിനകത്ത് വേറൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അറക്കമില്ലിലെ പൊടി ഇല്ലെങ്കിൽ ഉമ്മി, ഇത് രണ്ടും അവൈലബിൾ ആണെങ്കിൽ അതൊരു ചെറിയ അനുപാതത്തിൽ മിക്സ് ചെയ്ത് ഈ പ്രോഡക്റ്റ് ഇത് ചാണകമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് ലാഭം കൂടുകയും പ്രോഡക്റ്റ് നല്ല രീതിയിൽ എരിയാനുള്ള സംവിധാനങ്ങളും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കുവാൻ പറ്റുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ബിസിനസ് കേരളത്തിൽ തന്നെ അത്യപൂർവമായതിനാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുമെന്ന് തീർച്ചയായിട്ടും നല്ല ഉറപ്പുണ്ട്. നല്ല 100% വിജയസാധ്യതയുള്ള ഒരു ബിസിനസ് സംരംഭമാണ് എന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ എത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ തുടർന്ന് വരുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ആയിട്ട് ലഭിച്ചുകൊണ്ടിരിക്കും. നന്ദി, നമസ്കാരം.
എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.